ബിന്ദു പത്മനാഭൻ, ജെയിൻ, ആ, ജൈനമ്മ, ഐഷ, പിന്നെ സിന്ധു, ഈ നാല് പേരുടെ തിരോധാനത്തിനപ്പുറമുള്ള തിരോധാനങ്ങളിൽ ആ, ഈ സെബാസ്റ്റ്യനെ പോലീസിന് സംശയമുണ്ട്. ഇന്നിപ്പോൾ പുതിയതായി പാകിയ ഗ്രാനൈറ്റ് അടക്കം പൊളിച്ച് പരിശോധന, കുളം വറ്റിച്ചുള്ള പരിശോധനയിലൊക്കെ പോലീസ് പ്രതീക്ഷിക്കുന്നത് എന്താണ്? എന്തു സൂചന അടിസ്ഥാനത്തിലാണ് ആ, അങ്ങനെയുള്ള പരിശോധനകൾ? അശ്വിൻ.
ഹാഷ്മി, നിലവിൽ ഈ പുറത്തു വന്നിരിക്കുന്ന നാല് പേരുകളിൽ ഒതുക്കി നിർത്താനാവുന്നതല്ല സെബാസ്റ്റ്യൻ എന്ന ക്രിമിനൽ എന്നുള്ളതാണ് പോലീസും ഇപ്പോൾ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേർത്തലയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നുമൊക്കെയായി ഈ വർഷങ്ങളിൽ കാണാതായ കൂടുതൽ ആളുകളുടെ കേസ് ഫയലുകൾ അത് പോലീസ് നേരത്തെ തന്നെ സ്വീകരിച്ച് അതിൽ പരിശോധനകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ നാലാമതായി ലിസ്റ്റിലേക്ക് ചേർക്കപ്പെട്ട സിന്ധുവുമായി ബന്ധപ്പെട്ട അന്വേഷണം റീഓപ്പൺ ചെയ്യുന്നത്. നിലവിൽ എന്തായാലും ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ പരിശോധനയാണ് സെബാസ്റ്റ്യൻ്റെ ഈ വീട്ടിൽ നടക്കുന്നത്. അതിൽ ഫയർഫോഴ്സ് സംഘം എത്തിയിട്ടുണ്ട്, ഒപ്പം എക്സ്കവേറ്റർ എത്തിയിട്ടുണ്ട്, ഒപ്പം ഈ കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കാനുള്ള സംഘം എത്തിയിട്ടുണ്ട്. ഈ ഫയർഫോഴ്സ് സംഘത്തിൽ നിന്നും അവ- അവരുടെ ഭാഗത്തുള്ള മോട്ടോറുകൾ ഉപയോഗിച്ച് ഈ വീട്ട് പുരയിടത്തിന് അകത്തുള്ള മൂന്ന് പ്രധാനപ്പെട്ട കുളങ്ങൾ, ഒപ്പം വീടിനകവശം അകത്ത് ഒക്കെ പരിശോധന നടക്കും. ഈ കുളങ്ങൾ വറ്റിക്കുന്നതിലൂടെ ആ, ലക്ഷ്യം വയ്ക്കുന്നത് ഈ കുളത്തിനകത്ത് ആ, ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ മനുഷ്യ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അവ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അതിനുള്ളിൽ ഇട്ടതിന് ശേഷം ആ ഈ ഏഹ്, സെബാസ്റ്റ്യൻ ഈ മൂന്ന് കുളങ്ങളിലും വളർത്തിയിരുന്നത് പ്രത്യേകതരം മീനുകളെയാണ്. അതായത് മനുഷ്യ ശരീരഭാഗങ്ങൾ ഭക്ഷിക്കുന്ന മീനുകളെയാണ് ഇതിൽ വളർത്തിയിരുന്നത് എന്ന് അന്ന് ബിന്ദു പത്മനാഭൻ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ഈ വ- വീട്ടിനുള്ളിൽ നടത്തിയ പരിശോധനയിൽ അന്നത്തെ അന്വേഷണ സംഘം കണ്ടെത്തിയതാണ്. അപ്പോൾ സ്വാഭാവികമായി വരുന്ന സംശയം ഈ ആ, പുറത്തെടുത്ത് കത്തിച്ച അസ്ഥികൾ ഈ കുളത്തിൽ നിന്ന് ആ, ശേഖരിച്ച് കത്തിച്ചതാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. അതിൽ ഇനിയും അവശേഷിപ്പുകൾ കിടപ്പുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കും. ഒപ്പം വീടിനുള്ളിൽ പുതിയതായി പാകി ഗ്രാനൈറ്റ് പൊളിച്ച് പരിശോധിക്കാനുള്ള ആ, നീക്കമുണ്ട്. അതിനുള്ളിൽ മനുഷ്യ ശരീരാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നുള്ള ഭീകരമായ സംശയമുണ്ട്. എന്തായാലും പഞ്ചായത്ത് മെമ്പറടക്കം ഈ പരിശോധനകളുടെ ഭാഗമാകാനുണ്ട്. മെമ്പറെ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. എന്തായാലും ഈ കേസുമൊക്കെ ബന്ധപ്പെട്ട ആ, ഈ ഭാഗത്ത് തുടക്കം മുതലുണ്ടായിരുന്ന പഞ്ചായത്ത് അംഗം ധന്യ നമുക്കൊപ്പം ചേരുന്നു. ഏത് തരത്തിലാണ് പരിശോധന എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്?
ഒന്നും അറിയിച്ചിട്ടില്ല.
അപ്പോൾ പരിശോധനയുടെ ഭാഗമാണ് മെമ്പർ.
അതെ,
ഈ കുളത്തിലൊക്കെ നേരത്തെ അന്നത്തെ കാലത്തും സംശയമുണ്ടായിരുന്നല്ലോ അല്ലേ?
അന്ന് ഇല്ല, ഇപ്പം ഓരോ തെളിവുകൾക്കനുസരിച്ചായിരിക്കും അവരിപ്പം പരിശോധിക്കാനായിട്ടുള്ള ഇത് വന്നിരിക്കുന്നത്.
ര- എത്ര രണ്ട് കുളമാണുള്ളത്
രണ്ടോ മൂന്നോ കുളം, തോടോ കുളമോ ഒക്കെ ഉണ്ട്. ഒത്തിരി കൃത്യമായിട്ടൊന്നും എനിക്കറിയില്ല.
വീടിനുള്ളിലും ഇന്ന് പരിശോധന ഉണ്ടാവുമെന്ന് അറിയിച്ചു.
ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണെന്നറിയില്ല.
ഓക്കെ, എന്തായാലും മെമ്പർ ഈ പരിശോധനയുടെ ഭാഗം കൂടിയാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഒരു പക്ഷേ അവർക്ക് പുറത്ത് പറയണമെന്നില്ല. എന്തായാലും ഈ പരിസരം, വീടും പരിസരവും പൂർണ്ണമായും ആ, ഏഹ് ബന്ദോബസ്തിലാക്കിയിട്ടുണ്ട്. അകത്തേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല. അകത്ത് രണ്ടിടങ്ങളിൽ എക്സ്കവേറ്ററും ഫയർഫോഴ്സിൻ്റെ മോട്ടോറുകളും അടക്കം ഘടിപ്പിച്ചിട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് സെബാസ്റ്റ്യൻ ഇവിടേക്ക് എത്തുന്ന മുറയ്ക്ക് ഈ പരിശോധനകളിലേക്ക് കടക്കും എന്നുള്ളതാണ് ആ, പ്രധാനപ്പെട്ട കാര്യം. ഹാഷിം.
ഓക്കെ, ഞാൻ എത്താം ആ, അശ്വിന്. വിഷ്ണു സുരേഷ് കുറിച്ചിരുന്നു. വിഷ്ണു, ഈ ബിന്ദു പത്മനാഭൻ രണ്ടായിരത്തി രണ്ടിൽ കാണാതാവുന്നു. അതിനുശേഷം ബിന്ദുവിന്റെ സഹോദരൻ സെബാസ്റ്റ്യനാണ് കാണാതാവുന്നതിന് പിന്നിൽ എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു. അത് ക്രൈംബ്രാഞ്ചിന് പോകുന്നു. ഇപ്പോഴും ബിന്ദു എവിടെയുണ്ട് എന്നറിയില്ല. അതിനിടയിൽ ഒരു ഓട്ടോ ഡ്രൈവർ തൂങ്ങി മരിക്കുന്നുണ്ട്. അങ്ങനെ ആ, എന്നാൽ ആ, ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ കമാന്നും മിണ്ടാതെ ആ, ഇരിക്കുന്നുണ്ട് ഈ പറയുന്ന അറുപത്തെട്ടുകാരൻ സെബാസ്റ്റ്യൻ. ശാസ്ത്രീയ പരിശോധനകൾ നിർണായകമാണ്. ജൈനമ്മയോടക്കം കാര്യത്തിൽ ഡി എൻ എ പരിശോധനാ ഫലമടക്കം ഇയാളിങ്ങനെ മിണ്ടാതെ ഇരിക്കുമ്പോൾ, അയാൾ പ- പഠിച്ച കുറ്റവാളിയാണെങ്കിൽ, ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ, ആരും ആരും അറിയാതെ ഈ ആ, ഈ കൊലപാതകങ്ങളൊക്കെ അയാൾക്ക് നടത്താൻ കഴിഞ്ഞെങ്കിൽ അയാൾ പഠിച്ച കുറ്റവാളിയാണ്. അപ്പോൾ ഏത് രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് പോലീസിന്റെ ആലോചന? എത്രത്തോളം വെല്ലുവിളി അന്വേഷണ സംഘത്തിന് ഈ ഈ തിരോധാന കേസുകളുണ്ട്? വിഷ്ണു.
ഹാഷ്മി, വെല്ലുവിളികൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു കേസ് പോലീസിനെ സംബന്ധിച്ചുള്ളത് മൂന്ന് തിരോധാന കേസുകളും ഒരു കൊലപാതക കേസുമാണ്. കൊലപാതകം ജൈനമ്മയുടെ കൊല ജൈനമ്മയുടെ കൊലപാതകമാണെന്ന് ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു കോൺക്രീറ്റ് എവിഡൻസിലേക്ക് എത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇവിടെ നിന്ന് ലഭിച്ച അസ്ഥികൾ അത് ജൈനമ്മയുടേതായിരിക്കാം എന്നൊരു നിഗമനം മാത്രമാണുള്ളത്. ഇനി അതിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലമൊക്കെ വന്ന ശേഷം മാത്രമാണ് അത് ജൈനമ്മയുടേതാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരികയുള്ളൂ. സെബാസ്റ്റ്യൻ ആകട്ടെ പോലീസ് അന്വേഷണത്തോട് ഒരു തരത്തിലും സഹകരിക്കുന്നില്ല. പഠിച്ചു വെച്ച കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ്. മുൻപും ഇയാൾ സമാനമായ രീതിയിലാണ് പോലീസിനോട് പെരുമാറിയിരുന്നത്. ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലൊക്കെ നിസ്സഹകരണം പ്രഖ്യാപിക്കുകയും പിന്നീട് പോലീസ് ഈ അന്വേഷണ ഘട്ടത്തിൽ ഒരു തെളിവും ഹാജരാക്കാൻ പശ്ചാത്ത ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ അയാൾക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ജൈനമ്മയുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷണത്തിൽ പോലീസിന് ചില ശാസ്ത്രീയ സാങ്കേതിക തെളിവുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ഈ മൊബൈൽ ടവറിന്റെ വിവരങ്ങളാണ്. ജൈനമ്മയെ കാണാതാവുന്ന ദിവസം ഈ പള്ളിപ്പുറത്തെ വീടിന് പരിസരത്തായി ഇയാൾക്കൊപ്പം ഇയാളുടെ ടവറും ഈ ജൈനമ്മയുടെ മൊബൈൽ ടവറും രണ്ടും ഒരേ സ്ഥലത്ത് വന്നെത്തുന്നു. അതോടൊപ്പം തന്നെ ഈ ഇവരെ കണ്ട് സി സി ടി വി ദൃശ്യങ്ങളടക്കം ക്രൈംബ്രാഞ്ചിന്റെ പക്കലുണ്ട്. അങ്ങനെയാണ് ഈ വീട്ടിലൊരു പരിശോധന നടത്താമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ഈ വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ കുഴിയെടുത്ത് ഏറ്റവും അവസാനം ആ കുളത്തിന് പരിസരത്ത് പരിശോധിച്ചപ്പോൾ ഈ അസ്ഥി കഷ്ണങ്ങൾ കിട്ടുകയും ചെയ്തത്. അതും ആകെ രണ്ടോ മൂന്നോ കഷ്ണങ്ങൾ മാത്രമാണ് ഉള്ളത്. അത് ആരുടേതാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അങ്ങനെ വെല്ലുവിളികളുടെ പടുകുഴിയിലാണ് അന്വേഷണ സംഘം ഉള്ളത്. ഇന്നത്തെ തെരച്ചിലിൽ എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാകും എന്ന പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഈ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ഈ തിരോധാനങ്ങൾ നടന്ന വർഷം വളരെ കൂടുതലാണ്. രണ്ടായിരത്തി ആറിലാണ് ബിന്ദു പത്മനാഭനെ കാണുന്ന കാണാതാവുന്നത്. പിന്നീട് ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷത്തോളം ഇരുപത്തി അഞ്ച് വർഷത്തിന് അടുക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ കേസിൽ മറ്റ് തെളിവുകൾ സമാഹരിക്കുക എന്നൊരു വെല്ലുവിളി അവർക്കുണ്ട്. പക്ഷെ അതെല്ലാം മറികടക്കാനാകും ഇന്നത്തെ തെരച്ചിൽ എന്നാണ് അവർ പ്രതീക്ഷ വെക്കുന്നത്. ഇന്നത്തെ തെരച്ചിൽ കോൺക്രീറ്റായ ഒരു എവിഡൻസ് ഇവിടെ ഈ പറമ്പിൽ നിന്ന് രണ്ടര ഏക്കറിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണിത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഇവർ പ്രതീക്ഷിക്കുന്ന പോലെ ഈ ബാക്കി അസ്ഥികഷ്ണങ്ങൾ ഉണ്ടാകും എന്നാണ്. ആ അസ്ഥികഷ്ണങ്ങൾ കിട്ടി അത് ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വളരെ വൺ ടു വൺ ആയി ഇയാളോട് ചോദ്യങ്ങൾ ചോദിച്ച് ഇയാളെ കുടുക്കാനാകും, ഇയാളെ പൂട്ടാനാകും എന്ന പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്.
യെസ്
പക്ഷേ മറ്റൊന്നും ലഭിച്ചില്ല എങ്കിൽ ആ സെബാസ്റ്റ്യൻ്റെ സെബാസ്റ്റ്യൻ വിചാരിക്കുന്നിടത്തേക്ക് കാര്യങ്ങളൊക്കെ പോകാൻ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പോലീസ് സമഗ്രമായ തെരച്ചിലിന്, സമഗ്രമായ തെളിവ് ശേഖരണത്തിന് തയ്യാറെടുക്കുന്നു. ആ തെളിവ് ലഭിച്ചാൽ മാത്രമേ ഈ കേസ് ഒരു ക്രൈം ഫ്രെയിം ചെയ്യാനായിട്ടുള്ള സാധ്യതയിലേക്ക് പോവുകയുള്ളൂ. ഹാഷ്മി.
അതാണ് അതിന്റെ യാഥാർത്ഥ്യം. എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന അയാൾ അങ്ങനെ ഒരു ദുരൂഹമായ മൗനത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ജൈനമ്മയുടെ കാര്യത്തിൽ പോലും ഒന്നും വിട്ടുപറയാൻ തയ്യാറല്ല. എന്നാൽ നുണപരിശോധനയ്ക്ക് അയാൾ തയ്യാറാണോ? തയ്യാറല്ല. ഈ പറഞ്ഞ ബാക്കി തിരോധാന കേസുകളെ പറ്റിയുള്ള ഇയാളുമായി ബന്ധിപ്പിക്കുന്ന ചില വേഗമായിട്ട് ഉള്ള കാര്യങ്ങൾ പോലീസിന് കിട്ടുന്നുണ്ടെങ്കിൽ പോലും അതിലുള്ള ചോദ്യങ്ങൾക്ക് അയാൾ മറുപടി പറയുന്നില്ല. ഉറപ്പായും ഈ അന്വേഷണം പോലീസിന് വെല്ലുവിളി തന്നെയാണ്. പക്ഷേ അരിച്ചു പറക്കിയുള്ള പരിശോധനയിലേക്ക് പോലീസ് പോകുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ ഗ്രാനൈറ്റ് പാകിയ തറ പൊളിച്ചുള്ള പരിശോധന, കുളം വറ്റിച്ചുള്ള പരിശോധന, എന്തെങ്കിലും തെളിവ് അവിടേക്ക് ഉണ്ടോ എന്നതാണ് പോലീസിന്റെ അന്വേഷണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.